നമ്മളെ വീട്ടിലെ വാഷ് ബേസിന്, നമ്മളെ ഡൈനിങ് ഹാളിലെ വാഷ് ബേസിന് പെട്ടെന്ന് ഒന്ന് സൈഡ് ക്രാക്ക് വന്നുപോയി. അപ്പോൾ ഇന്ന് നമ്മൾ വാഷ് ബേസിനൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പോയതാണ്. നമ്മൾ 2-3 സ്ഥലത്ത് പോയി നോക്കി, അപ്പം പക്ഷേ നമ്മളെ സൈസിലുള്ളതൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഇവിടെ വന്നപ്പോൾ ഇവിടെ അതിന്റെ കുറേ മോഡലുണ്ട്. നമ്മളെ ഏകദേശം സൈസും കണക്കാണ്. പിന്നെ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്, വിലയും നല്ല കുറവുണ്ട്. പിന്നെ ഇവിടെ പൈപ്പ് ഐറ്റംസൊക്കെ തൂക്കിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ സാനിറ്ററി ക്ലോസറ്റൊക്കെ 4500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്, കുറേ മോഡൽസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനും കുറേ മോഡൽസ് ഉണ്ട്, കുറഞ്ഞതും കൂടിയതും ഒക്കെ ആയിട്ട് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ മോഡൽസ് ഉണ്ട്. നമ്മളപ്പോൾ ഏകദേശം ഈ ഒരു മോഡലാണ് എടുത്തിട്ടുള്ളത്. 4900 ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോ ബസാർ, വളപട്ടണം പാലം എത്തുന്നതിന് മുമ്പേ, അതായത് കണ്ണൂരിൽ നിന്ന് പയ്യന്നൂർ റൂട്ടിലേക്ക് പോകുമ്പോൾ വളപട്ടണം പാലം എത്തുന്നതിന് മുമ്പേ ടൊയോട്ടേന്റെ ഉള്ള ഷോറൂമിന്റെ ഓപ്പോസിറ്റായിട്ട് വരും കിലോ ബസാർ. 4900 രൂപയെ വരുന്നുള്ളെങ്കിലും അതിന് 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. ആ മിററും ഒക്കെ കൂടിയിട്ടാണ് ആ ഒരു പ്രൈസ് വരുന്നത്. ഇതാണ് നമ്മൾ വാങ്ങിയ പുതിയ വാഷ് ബേസിന്.